പ്രിയമുള്ളവരെ, KLP village വ്ളോഗ്സിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി malappuram ജില്ലയിലെ Kalpakanchery government G M L P school, ഇവിടുത്തെ ടോട്ടൽ വോട്ടും എത്ര പോളിംഗ് നടന്നു എന്നുള്ളതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ്. ഉമ്മമാരോടൊപ്പം വന്ന കൊച്ചുമക്കളാണ് ഇവിടെ. ഉമ്മമാർ വോട്ട് ചെയ്യുമ്പോൾ കുരുന്നുമക്കൾ പുറത്ത് അവരുടെ കളിചിരിയിൽ ബന്ധപ്പെട്ടിരിക്കുകയാണ്. തുടർന്നുള്ള കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം.
അപ്പോൾ ഇത് kalpakanchery പഞ്ചായത്തിലെ എത്ര കടുങ്ങാത്തുണ്ട് കടുങ്ങാത്തുണ്ട് ചെറിയ സ്കൂളിലെ ബൂത്ത്.
കടുങ്ങാത്തുണ്ട്
എത്രയാണ് ബൂത്ത് നമ്പർ?
മുപ്പത്തിനാലാം നമ്പർ ബൂത്ത്.
മുപ്പത്തിനാലാം നമ്പർ ബൂത്ത്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആളുകളാണ്.
അതെ.
ഇപ്പുറത്തിരിക്കുന്ന സെബീർ എൻ്റെ സുഹൃത്താണ്, എൽ സി സെക്രട്ടറിയാണ്.
എൽ സി സെക്രട്ടറിയാണ് നമ്മളെ.
kalpakancheryയിലെ
ആ അപ്പോൾ എന്തായാലും ഈ ബൂത്തുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങളുടെ ഒരു നിഗമനം? ഇതുവരെ എത്ര ശതമാനം ആയിട്ടുണ്ടോ
ഈ ഇപ്പോൾ ഏകദേശം എഴുപത് ശതമാനം പോളിംഗ് നടന്നു.
പോളിംഗ് നടന്നു? ഉം.
എണ്ണൂറ്റി എഴുപത്തി അഞ്ച് വോട്ട് പോൾ ചെയ്തു.
ഉം. ഉം.
ആയിരത്തി നാനൂറ്റി അറുപത്തി ഒമ്പത് വോട്ടാണ് ആകെ ഉള്ളത്.
ഉം.
ഏകദേശം ഒരു ആയിരത്തി അൻപതോളം വോട്ടുകൾ പോൾ ചെയ്യാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
ഇപ്പോഴും ക്യൂ നിന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
സാധാരണ നമുക്കൊക്കെ ഇട ഇട ഒരു ഇടവേള കിട്ടാറുണ്ട് മുൻപൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ.
അതെ അതെ. ആ ആ
കാരണം ഇങ്ങനെ റഷ് ഉണ്ടായില്ല, ഇത് നല്ല റഷാണ്.
ആ ആ
ജനങ്ങൾ തന്നെ നല്ല ആവേശത്തോടു കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്.
ഓക്കെ ഓക്കെ
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും ജനങ്ങൾ നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതുവരെ ഒരു തകരാറായിട്ട് കണ്ടിട്ടില്ല മിഷനറികൾക്കൊന്നും.
ഉം. ഉം.
എന്തായാലും നല്ല ഒരു രൂപത്തിലുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ്, സമാധാനപരമായിട്ടാണ്.
ഉം.
മാത്രവുമല്ല kalpakanchery പഞ്ചായത്തിലെ ഒരു മാതൃക ബൂത്തായിട്ടാണ് ഈ മുപ്പത്തിനാലിലെ ഇലക്ഷൻ കമ്മീഷൻ കാണുന്നത്.
ഉം. കാ കാണുന്നത്. ഓക്കെ. അപ്പോൾ ഇനി പൊന്നാനിയിൽ ഇടതുപക്ഷത്തിന് എത്രമാത്രം പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട് നിങ്ങൾ?
ആ നല്ലൊരു പ്രതീക്ഷയുണ്ട്. വൻ ഭൂരിപക്ഷത്തോടു കൂടി. ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ അത്യാവശ്യം കൂടുതലൊന്നും ആവശ്യപ്പെടുന്നില്ല, എങ്കിലും പിന്നെ കെ എസ് ഹംസ ജയം ഉറപ്പാക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ ഓക്കെ. ഹംസ വിജയിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു അട്ടിമറിയാണ്. അപ്പോൾ പിന്നെ ഭൂരിപക്ഷത്തെ പറ്റി അവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കേരളത്തിൽ തന്നെ ഒരു ട്വന്റി ട്വന്റി കിട്ടാനുള്ള പ്രചരണം പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതും നടത്തുന്നതും.
ആ സെബീർ പറഞ്ഞത് ട്വന്റി ട്വന്റി കിട്ടണം എന്ന പ്രതീക്ഷയിലാണ്
കിട്ടും.
അത്
പ്രവർത്തിച്ചിട്ടുള്ളത്.
ആ
മൊത്തത്തില് പൊന്നാനി മാത്രമല്ല, മൊത്തത്തില് ആ ടോട്ടല് അതന്നെ.
ആ അതെ, ടോട്ടലി ബാക്കിയൊക്കെ ജനങ്ങളുടെ മനസ്സിൽ കയ്യിലാണ്.
അങ്ങനെ തന്നെ നമ്മളെ
ഇനി അത് പോയിട്ട് നമ്മുടെ രാജ്യത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ രാജ്യം ആര് ഭരിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ളത്.
അതെ, അത് അത് എന്തായാലും പിന്നെ ഇന്ത്യ മുന്നണി മുന്നണി വരും.
അപ്പൊ ഇതിൽ ആരെ കയ്യിലേക്ക് വരും? ഉം. ഇന്ത്യ മുന്നണിയുടെ കയ്യിൽ വരും.
എല്ലാ സംസ്ഥാനത്തും ഇടതുപക്ഷവും അതുപോലെ തന്നെ ഇരുപത്തിയാറോളം പിന്നെ പാർട്ടികൾ
ഉം. ഉം.
പ്രതിപക്ഷ പ്രതിപക്ഷ പാർട്ടികൾ
പാർട്ടികൾ പാർട്ടികൾ പ്രതിപക്ഷ പാർട്ടികൾ ഒരുമിച്ച് ഉള്ള നല്ലൊരു ട്രെൻഡാണ് ഇവിടെ കാണുന്നത്.
ഉം. ഉം. ഉം.
ബി ജെ പിനെ തൂത്തെറിയുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ജനങ്ങൾ ഇതിനെ നോക്കി കാണുന്നത്.
ഉം. ഉം.
ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു നല്ലൊരു ആവേശത്തോടു കൂടിയിട്ടാണ് ജനങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ബൂത്തിനകത്ത് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം. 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 ഓക്കെ
അതേ അത് അതിൻ്റെ ഒരു പിന്നെ ഉത്തമ ഉദാഹരണമാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങളെ പ്രതീക്ഷകളും സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ രാജ്യം പരസ്പരമുള്ള ഐക്യം നിലനിർത്തി മുന്നോട്ട് പോകുന്ന, അതിന് ആ ഒരു പാരമ്പര്യം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ആളുകളുടെ കയ്യിൽ ഇന്ത്യയുടെ ഭരണം വരട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം, ആശംസിക്കാം.
എത്തിക
ഓക്കെ
അതിനോടൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹായം, പത്രമാധ്യമങ്ങളുടെ സഹകരണങ്ങളുമാണ് വേണ്ടത്.
ഓക്കെ ആ തീർച്ച തീർച്ചയായിട്ടും നന്മ വിജയിക്കട്ടെ.
അതാണ് അതിൻ്റെ തീർച്ചയായിട്ടും വേണ്ടത്.
അപ്പോൾ ഓക്കെ, Kalpakanchery high school, ചെറിയ സ്കൂളല്ലേ?
Okay, thank you.
ചെറിയ സ്കൂളിൽ മുപ്പത്തിനാലാം മുപ്പത്തിനാലാം നമ്പർ ബൂത്ത്.
മുപ്പത്തിനാലാം നമ്പർ ബൂത്ത്, ഏകദേശം ആയിരത്തി നാനൂറ് വോട്ട് ഇവിടെ ഉണ്ട്.
ആ
അത് മരിച്ചതും പിന്നെ ഇവിടെ വിദേശത്തുള്ളവരെ കൂടെ ആകുമ്പോൾ ഒരു ആയിരത്തി ചില്ലറ വോട്ട്, ആയിരത്തി അമ്പതോളം വോട്ട് പോൾ ചെയ്യും.
ഉം ഉം
ഇപ്പൊ ആയിരത്തിന് മേലെ കടന്നിട്ടുണ്ട് ഈ അഞ്ചര സമയപ്പോഴേക്ക്.
ഉം ഓക്കെ.
അതിൽ സാധാരണ മാതിരി തന്നെ ഒരു മുന്നൂറിലേറെ വോട്ടിന് വമ്പിച്ച ഭൂരിപക്ഷത്തിന് ഹംസ പരാജയപ്പെടും.
ഉം ഉം അങ്ങനെ <laughs> അങ്ങനെ അതായത് മുന്നൂറ് വോട്ട് നിങ്ങൾ ലീഡ് കൊടുക്കും അബ്ദുൾ സമദ് സമദാനി എം പിക്ക്, സംശയമില്ല.
ആ കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇല്ല, എല്ലാ പ്രാവശ്യത്തിനേക്കാളും വമ്പം ഭൂരിപക്ഷമായിരിക്കും ഇവിടെ ഈ ബൂത്തിൽ നിന്ന് സമദാനി ലീഡ് ചെയ്യാം.
ആ പൊന്നാനിയിൽ എങ്ങനെ എന്ത് സംഭവിക്കും?
പൊന്നാനി എന്താ സംശയമുള്ളത്?
ആ
മൃഗീയ ഭൂരിപക്ഷത്തിന്, അതായത് കഴിഞ്ഞ പ്രാവശ്യം അനുകൂല തോറ്റിനേക്കാളും ഭൂരിപക്ഷത്തിന് ഹംസ ചിലപ്പം നാടുവേണ്ടി വരും, അതിന് സംശയമില്ല.
ആ <laughs> അങ്ങനെ വരും, അങ്ങനെ വരും.
ആ
അങ്ങനെ
അപ്പൊ അതാണ് UDF മേഖലയിൽ നിന്നുള്ള അഭിപ്രായം.
ആ അഭിപ്രായമല്ല, അത് ഉറപ്പാണ് ആ കാര്യം.
അപ്പൊ എന്തായാലും
അത് അഭിപ്രായമില്ല, അഭിപ്രായം ഞങ്ങൾക്കില്ല,
കൺഫേം ആ അഭിപ്രായമില്ല.
ഞങ്ങൾക്ക്
ആ ഓക്കെ.
ഞങ്ങൾ ഉറപ്പ് രണ്ട് ലക്ഷം വോട്ട് മാത്രമാണ് ഇവിടെ
അഭിപ്രായം ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ ഉറപ്പുള്ള കാര്യം പറയുള്ളൂ.
ആ
അഭിപ്രായം.
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം വോട്ടാണ് ഇ ടി മുഹമ്മദ് ബഷീറിന്റെ ഇവിടുത്തെ ലീഡ്.
രണ്ട് ലക്ഷം വോട്ടിന് ആ ഉം ആ
അത് മറികടക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല.
ആ
അതിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം kalpakanchery പഞ്ചായത്ത് കൊടുക്കും.
ആ kalpakanchery പഞ്ചായത്തുമായിരിക്കും.
പൊന്നാനി മണ്ഡലത്തിൽ ഏറ്റവും ഭൂരിപക്ഷം
പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ
ആ
പഞ്ചായത്ത് ചരിത്രത്തിലെ
തിരൂർ നിയോജക മണ്ഡലത്തില്
ആ
ഏറ്റവും വലിയ ലീഡായി
kalpakanchery പഞ്ചായത്ത്
kalpakanchery പഞ്ചായത്ത്
kalpakanchery പഞ്ചായത്ത് UDF ഇന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലീഡായിരിക്കും.
ഏറ്റവും വലിയ
ഏറ്റവും വലിയ ഏറ്റവും വലിയ ലീഡായിരിക്കും പ്രാവശ്യം.
ഈ പ്രാവശ്യം തങ്ങൾ തങ്ങൾ പറഞ്ഞ പോലെ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിന്, മൃഗീയ
ആ ഉം
kalpakanchery പഞ്ചായത്ത്
ഭൂരിപക്ഷത്തിന് ആവശ്യപ്പെടുന്നു.
ഉം ഹംസ തോൽക്കും. ആ മൃഗീയ ഭൂരിപക്ഷം ജയിക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് നേരെ ഓപ്പോസിറ്റ് ആണ്.
അല്ല, പ്രിയപക്ഷത്ത് തോൽക്കുന്നതിനെ പറയാൻ പറ്റുള്ളൂ.
ആ അതെ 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 ആ ഓക്കെ.
മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന സമുദായമാണ്,
പിന്നെ ഉള്ള യാഥാർത്ഥ്യം നമുക്ക് പറയാം,
ആ സമം തന്നെയാണ്.
മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന സമുദായം.
ജയിക്കുന്ന സമയം തന്നെ, അതിൽ സംശയമൊന്നുമില്ല.
അപ്പം മൃഗീയ ഭൂരിപക്ഷം പരാജയപ്പെടലും എതിർ ആ ഓക്കെ ഓക്കെ
അതാണ്.
വന്ന വോട്ടർമാർക്ക് പലർക്കും മനസ്സിലാക്കാൻ പറ്റുന്നത് പലരും മാറി ചിന്തിക്കുന്നു. അപ്പൊ കഴിഞ്ഞില്ല.
ആ ആ ആ ഓക്കെ ഓക്കെ ഒരുപാട് സന്തോഷം.
മനസ്സിലാക്കാൻ.
പിന്നെ ഈ വോട്ട് വെള്ളിയാഴ്ച ആക്കിയത് ഞങ്ങളെ സംബന്ധിച്ചോളം ഭയങ്കര പോസിറ്റീവാണ്.
ഉം അങ്ങനെ എല്ലാവർക്കും വലിയ കുറച്ച് ലീവുള്ള ദിവസമാണ്.
എല്ലാവർക്കും കൂടുതൽ ഇത് വന്ന്, അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ സാധാരണ ചെയ്യാത്ത വോട്ട് ചെയ്യാത്ത ആളുകൾ പോലും വോട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്.
ആ ആ വോട്ട് ചെയ്യാൻ വന്നു. അപ്പൊ സത്യത്തിലെ വെള്ളിയാഴ്ച ഇലക്ഷൻ ദിവസം തീരുമാനിച്ചത് നന്നായി, അനുഗ്രഹമായിട്ട് മാറി.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അതൊരു അനുഗ്രഹമായിട്ടാണ് മാറിയിട്ടുള്ളത്. പക്ഷെ ഞങ്ങൾക്കത് നമ്മളെ വിഭാഗത്തിന് അതൊരു ദോഷമായിരിക്കും എന്നുള്ളതിനാണ് ആ പണി ചെയ്തിട്ടുള്ളത്.
ആ
പക്ഷെ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കൂടുതൽ അനുഗ്രഹമായി മാറാൻ ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ ഒരുപാട് സന്തോഷം. Thank you.